എല്ലാവർക്കും ഇത് ബ്ലോക്കിലേക്ക് സ്വാഗതം. ഞാൻ ഇരിക്കുന്നത് എന്താണെന്നറിയാമോ ഗായ്സ് നിങ്ങൾക്ക്? ഇത് തേയിലത്തോട്ടത്തിനടിക്കുന്ന വെള്ളമാണ്. അപ്പോൾ ഗായ്സ് നിങ്ങൾ തന്നെ ഇതൊന്ന് നോക്കൂ. എന്നാ ഇതിന് ഭയങ്കര ആഴ്ചയുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല. പിന്നെ ഇതുകൊണ്ട് ഒരു ഓസ് ഇട്ടേക്കുന്നുണ്ടോ ഗായ്സ്? ഈ ഓസ് ഇവിടുത്തെ വെള്ളം തീരുമ്പോഴത്തേക്കും അവിടെ ഒരു മണ്ടയിലും ഒരു കുറ്റിയ പോലത്തെ ഒരു ഇതുണ്ട്, അതിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് അടിക്കുന്നതാണ്. പിന്നെ അവിടുന്ന് നേരെ തേയിലത്തോട്ടത്തിലോട്ട് വെള്ളങ്ങളെല്ലാം അടിക്കും. പിന്നെ ഗായ്സ് നിങ്ങളൊന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു പുൽമേട് പോലെ ഒരു സ്ഥലമുണ്ട്. അവിടെ ഇങ്ങനെ കിടക്കുന്ന കണ്ടോ ഗായ്സ്? അവിടെ ഈ മറ്റേ എന്നാ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോഴത്തേക്കും ഒത്തിരി മീനുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ചപ്പാത്തിലോട്ട് പോകുന്ന റോട്ട്. ഇതിലെ പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചപ്പാത്തിലോട്ട് എത്താം എത്താം. പിന്നെ അതേ ആ മരംകൂട്ടങ്ങളുടെ അവിടെയായിട്ട് ചപ്പാത്ത് പള്ളി കാണാൻ പറ്റും. അത് കുറച്ചും കൂടെ നീങ്ങിപ്പോയാലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ പിന്നെ അങ്ങോട്ട് ഇവിടെ ഫുള്ളും തേയിലത്തോട്ടമാണ്. പിന്നെ കുരുമുളക്, പേരയ്ക്ക, അവക്കാടോ ഇതെല്ലാം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഗായ്സ്. നിങ്ങൾ കണ്ടോ, ഇത് കണ്ടോ ഗായ്സ്? അവിടെ ഒരു പച്ച പച്ചയായിട്ട് ഓരോ ഇത് പിന്നെ കൂട് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചില്ല കമ്പ് കെട്ടി കെട്ടി, അതെല്ലാം ഈ അവക്കാടോയുടെ തൈയാണ്. അപ്പൊ ഇവിടെ ദേ ഇത് കണ്ടോ ഗായ്സ്, ഇവിടെ എല്ലാം ഭയങ്കര പിന്നെ കുരുമുളകിന്റെ മരങ്ങളാണ് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ അങ്ങോട്ട് നമ്മൾ കുറച്ചും കൂടെ പോവുകയാണെങ്കിൽ പിന്നെ തേയിലത്തോട്ടത്തിന്റെ ഭംഗിയെല്ലാം ഞങ്ങൾക്ക് കാണാൻ പറ്റും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ എപ്പോഴും അതിൽ ഇതിലെല്ലാം വരുന്നതാണ്. പിന്നെ എൻ്റെ അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, താഴെ ഇവരെല്ലാം കുഞ്ഞുനാളിലൊക്കെ താഴെയൊക്കെ പോയി കുളിക്കുന്നതാണ്. ഓലിയിൽ അവിടെ വെള്ളം വരുമ്പോഴത്തേക്കും എല്ലാവരും പോയി കുളിക്കുന്നതാണ് അവിടെ. അങ്ങനെയെല്ലാം എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്നോട്. എല്ലാം കേട്ടിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കാനാണ് അറിയിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ചപ്പാത്തിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഇനി ഇവിടേക്കൊക്കെ ഒന്ന് നോക്കിയ അല്ല ഗായ്സ്, ആ കാണുന്നതാണ് ചപ്പാത്ത്. പിന്നെ ഇവിടെയാണ് എൻ്റെ അച്ഛൻ ജോലി ചെയ്യുന്നത്, ഈ എസ്റ്റേറ്റിലാണ്. പിന്നെ നിങ്ങൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അവിടെയാണ് പൂ പൂമല എസ്റ്റേറ്റ്. ഏ പിന്നെ ഇവിടെ ആയിട്ടാണ് പൂക്കുളം എസ്റ്റേറ്റ്. ഏ ഗായ്സ് നിങ്ങളിപ്പോൾ എല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ? ഒരു ഗായ്സ് നമുക്ക് ചപ്പാത്തിലോട്ട് പോകാം. പിന്നെ ഗായ്സ് ഇവിടെ തന്നെ കണ്ടോ ഗായ്സ്, നല്ല പിന്നെ പച്ചപ്പൊക്കെ നല്ല ഇതായിട്ടിരിപ്പുണ്ട്. വഴിയെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നോക്ക് ഗായ്സ്, ഇവിടെ തന്നെ താഴോട്ട് നോക്കുമ്പോൾ എന്നാ ഭംഗിയാണ് കണ്ടോ. ഇവിടെ എല്ലാം ഒത്തിരി അവക്കാടോടെ തൈകളുണ്ട്, ഇഷ്ടം പോലെ തൈകളും ഇഷ്ടം പോലെ കുരുമുളകും ഇവിടെ ഉണ്ട്. നിരപ്പായിട്ട് ഇങ്ങനെ വെച്ചേക്കുവാണ് ഗൈസ്. പിന്നെ എന്നാ പറയാനാ, പിന്നെ അത് കണ്ടോ ഗൈസ്, അവിടെ ഒത്തിരി വഴികളാണ്. അതൊക്കെ പലതരം വഴികളാണ്, ഓരോ സ്ഥലത്തോട്ട് ഇങ്ങനെ പോകുന്ന വഴികളാണ്. ആ അപ്പോൾ ഇതിലിറങ്ങി ഹലോ ഗായ്സ്, ഈ ഇടുക്ക് വഴി കൂടെ ഇറങ്ങിയാൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ ചപ്പാത്തിലെത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ ബൈ. എല്ലാവർക്കും ഇത് ബ്ലോക്കിലേക്ക് സ്വാഗതം. ഞാൻ ഇരിക്കുന്നത് എന്താണെന്നറിയാമോ ഗായ്സ് നിങ്ങൾക്ക്? ഇത് തേയിലത്തോട്ടത്തിനടിക്കുന്ന വെള്ളമാണ്. അപ്പോൾ ഗായ്സ് നിങ്ങൾ തന്നെ ഇതൊന്ന് നോക്കൂ. എന്നാ ഇതിന് ഭയങ്കര ആഴ്ചയുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല. പിന്നെ ഇതുകൊണ്ട് ഒരു ഓസ് ഇട്ടേക്കുന്നുണ്ടോ ഗായ്സ്? ഈ ഓസ് ഇവിടുത്തെ വെള്ളം തീരുമ്പോഴത്തേക്കും അവിടെ ഒരു മണ്ടയിലും ഒരു കുറ്റിയ പോലത്തെ ഒരു ഇതുണ്ട്, അതിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് അടിക്കുന്നതാണ്. പിന്നെ അവിടുന്ന് നേരെ തേയിലത്തോട്ടത്തിലോട്ട് വെള്ളങ്ങളെല്ലാം അടിക്കും. പിന്നെ ഗായ്സ് നിങ്ങളൊന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു പുൽമേട് പോലെ ഒരു സ്ഥലമുണ്ട്. അവിടെ ഇങ്ങനെ കിടക്കുന്ന കണ്ടോ ഗായ്സ്? അവിടെ ഈ മറ്റേ എന്നാ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോഴത്തേക്കും ഒത്തിരി മീനുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ചപ്പാത്തിലോട്ട് പോകുന്ന റോട്ട്. ഇതിലെ പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചപ്പാത്തിലോട്ട് എത്താം എത്താം. പിന്നെ അതേ ആ മരംകൂട്ടങ്ങളുടെ അവിടെയായിട്ട് ചപ്പാത്ത് പള്ളി കാണാൻ പറ്റും. അത് കുറച്ചും കൂടെ നീങ്ങിപ്പോയാലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ പിന്നെ അങ്ങോട്ട് ഇവിടെ ഫുള്ളും തേയിലത്തോട്ടമാണ്. പിന്നെ കുരുമുളക്, പേരയ്ക്ക, അവക്കാടോ ഇതെല്ലാം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഗായ്സ്. നിങ്ങൾ കണ്ടോ, ഇത് കണ്ടോ ഗായ്സ്? അവിടെ ഒരു പച്ച പച്ചയായിട്ട് ഓരോ ഇത് പിന്നെ കൂട് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചില്ല കമ്പ് കെട്ടി കെട്ടി, അതെല്ലാം ഈ അവക്കാടോയുടെ തൈയാണ്. അപ്പൊ ഇവിടെ ദേ ഇത് കണ്ടോ ഗായ്സ്, ഇവിടെ എല്ലാം ഭയങ്കര എന്നാ കുരുമുളകിന്റെ മരങ്ങളാണ് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ അങ്ങോട്ട് നമ്മൾ കുറച്ചും കൂടെ പോവുകയാണെങ്കിൽ പിന്നെ തേയിലത്തോട്ടത്തിന്റെ ഭംഗിയെല്ലാം ഞങ്ങൾക്ക് കാണാൻ പറ്റും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ എപ്പോഴും അതിൽ ഇതിലെല്ലാം വരുന്നതാണ്. പിന്നെ എൻ്റെ അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, താഴെ ഇവരെല്ലാം കുഞ്ഞുനാളിലൊക്കെ താഴെയൊക്കെ പോയി കുളിക്കുന്നതാണ്. ഓലിയിൽ അവിടെ വെള്ളം വരുമ്പോഴത്തേക്കും എല്ലാവരും പോയി കുളിക്കുന്നതാണ് അവിടെ. അങ്ങനെയെല്ലാം എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്നോട്. എല്ലാം കേട്ടിട്ട് ഞാൻ നിങ്ങളിത് അറിയിക്കാനാണ് അറിയിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ചപ്പാത്തിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഇനി ഇവിടേക്കൊക്കെ ഒന്ന് നോക്കി. അല്ല ഗായ്സ്, ആ കാണുന്നതാണ് ചപ്പാത്ത്. പിന്നെ ഇവിടെയാണ് എൻ്റെ അച്ഛൻ ജോലി ചെയ്യുന്നത്, ഈ എസ്റ്റേറ്റിലാണ്. പിന്നെ നിങ്ങൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അവിടെയാണ് പൂ പൂമല എസ്റ്റേറ്റ്. ഏ പിന്നെ ഇവിടെ ആയിട്ടാണ് പൂക്കുളം എസ്റ്റേറ്റ്. ഏ ഗായ്സ്, നിങ്ങളിപ്പോൾ എല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ? ഒരു ഗായ്സ്, നമുക്ക് ചപ്പാത്തിലോട്ട് പോകാം. പിന്നെ ഗായ്സ് ഇവിടെ തന്നെ കണ്ടോ ഗായ്സ്, നല്ല പിന്നെ പച്ചപ്പൊക്കെ നല്ല ഇതായിട്ടിരിപ്പുണ്ട്. വഴിയെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നോക്ക് ഗായ്സ്, ഇവിടുന്ന് തന്നെ താഴോട്ട് നോക്കുമ്പോൾ എന്നാ ഭംഗിയാണ് കണ്ടോ. ഇവിടെ തന്നെ ഒത്തിരി അവക്കാടോടെ തൈകളുണ്ട്. ഇഷ്ടം പോലെ തൈകളും ഇഷ്ടം പോലെ കുരുമുളകും ഇവിടെ ഉണ്ട്. ദേ നിരപ്പായിട്ട് ഇങ്ങനെ വെച്ചേക്കുവാണ് ഗായ്സ്. പിന്നെ എന്നാ പറയണ, പിന്നെ അത് കണ്ടോ ഗായ്സ്, അവിടെ ഒത്തിരി വഴികളാണ്. അതൊക്കെ പലതരം വഴികളാണ്, ഓരോ സ്ഥലത്തോട്ട് ഇങ്ങനെ പോകുന്ന വഴികളാണ്. ആ അപ്പോൾ ഇതിലിറങ്ങി. ഹലോ ഗായ്സ്, ഈ ഇടുക്ക് വഴിയിൽ കൂടെ ഇറങ്ങിയാൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ ചപ്പാത്തിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ ബൈ.